Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ പ്ലാന്റ്സിന്, ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫെർട്ടിലൈസർ ആയിട്ടാണ്. ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ പ്ലാന്റ്സിന് കൊടുത്തു കഴിഞ്ഞാൽ ഓർക്കിഡ് പ്ലാന്റ്സിൽ പുതിയ വേരുകൾ വരാനും പുതിയ തൈകൾ വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും പെസ്റ്റിൻ്റെ ഒക്കെ അറ്റാക്ക് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും പ്ലാന്റിൽ നല്ല രീതിയിൽ ഫ്ലവറുകൾ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ കാണിക്കുന്നില്ല നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകളാണ്. 3 മാസം കൊണ്ട് ഫ്ലവർ ആവുന്ന പ്ലാന്റ്സുകളാണ്. പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് വെറൈറ്റിയിൽ കോംബോ ഓഫർ അവൈലബിൾ ആണ്. 10 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് 100 വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. CC അടക്കം 1100 രൂപയാണ് വരുന്നത്. പ്രീമിയം വെറൈറ്റിയിൽ ഒരു പ്ലാന്റിന് വരുന്നത് 120 രൂപയാണ്. അതിൽ കോംബോ ഓഫർ വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ ഇതാണ്, കറ്റാർവായും വെളുത്തുള്ളിയും. കറ്റാർവായ നമുക്ക് നമ്മുടെ പ്ലാന്റ്സിനനുസരിച്ചിട്ട് എത്ര പ്ലാന്റ്സ് ഉണ്ടോ അതിനനുസരിച്ച് നമുക്കതിൻ്റെ ലീഫ് എടുക്കാവുന്നതാണ്. അതുപോലെ ഞാനിപ്പോൾ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടത് മിക്സിയിൽ രണ്ടുകൂട്ടം അടിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ജെല്ല് മാത്രമല്ല എടുത്തിട്ടുള്ളത്, കറ്റാർവായുടെ ആ ഒരു പുറംതോലും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് ജ്യൂസ് അടിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരിക്കാനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ തുണിയുടെ സഞ്ചി ഉണ്ടാവില്ലേ, അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതാവുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ജ്യൂസ് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സ്പ്രേ ബോട്ടിൽ കേടാവുന്നില്ല. നമ്മൾ അരപ്പയിൽ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു തുളകൾ വലുതായതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് വെളുത്തുള്ളിയുടെ കരടൊക്കെ കൂടും. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ അരക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അരച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു ടിപ്സ് ഒന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചിട്ട് കുറച്ച് ഭാഗം ആ ഒരു ജ്യൂസ് 2 ഭാഗമാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇന്ന് കൊടുക്കാനും ഒരു ഭാഗം ഞാൻ പുളിപ്പിച്ചിട്ട് നാളെ കൊടുക്കാനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനൊരു പാത്രത്തിലേക്ക് കുറച്ച് ജ്യൂസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ കറ്റാർവായുടെ ആ ഒരു ജ്യൂസ്, കറ്റാർവായും വെളുത്തുള്ളിയും കൂട്ടി അരച്ചിട്ടുള്ള ആ ഒരു ജ്യൂസ് ഞാൻ പ്ലാന്റ്സിന്, ഓർക്കിഡ് പ്ലാന്റ്സിന് നല്ല രീതിയിൽ ഇലയിലും തണ്ടിലും വേരിലൊക്കെ ആവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നല്ലൊരു ഫെർട്ടിലൈസർ, ഞാൻ ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്നോളം ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ്. വെളുത്തുള്ളി ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് പ്രാണികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സിലേക്ക് അവർ അങ്ങനെ വരാനായിട്ട് മടിക്കും. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം, ഇനിയിപ്പോൾ നമുക്ക് ഡെയിലി കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഫെർട്ടിലൈസർ കറ്റാർവായൊക്കെ വരുന്നതുകൊണ്ട് നല്ലതാണ് നമ്മുടെ ഗ്രോത്തിന്, ഓർക്കിഡ് പ്ലാന്റ്സിൽ പുതുതായിട്ട് തൈകൾ വരുന്നതിന്, പുതിയ റൂട്ട് ഉണ്ടാവുന്നതിനൊക്കെ നല്ലൊരു ഓർഗാനിക് വളമാണ് കറ്റാർവായുടെ ജെല്ല് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡെയിലി കൊടുത്തു കഴിഞ്ഞാലും ഇനി ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട്, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Thank you for watching. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ ഓർക്കിഡ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ.